നമസ്കാരം. ഉമ്മൻചാണ്ടിക്കൊപ്പം രാഷ്ട്രീയ ഗോതയിൽ പയറ്റിത്തെളിഞ്ഞ നേതാവാണ് thiruvanchoor radhakrishnan. ഏത് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പറഞ്ഞാലും അവിടെ വിജയിച്ചു കയറുന്നത് ശീലമാക്കിയ നേതാവ്. ഇപ്പോൾ കോട്ടയം നിയമസഭാ മണ്ഡലത്തിൽ തുടർച്ചയായി വിജയം നേടിയ ജനകീയനായ നേതാവ്. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ തുറുപ്പുചീട്ടാകുന്ന സാമാജികൻ കൂടിയാണ് അദ്ദേഹം. ചട്ടവും നയങ്ങളും എടുത്തു പറഞ്ഞ എം എൽ എ കൂടിയാണ് അദ്ദേഹം. എന്നാൽ കുറച്ചു കാലങ്ങളായി കോൺഗ്രസിനുള്ളിൽ അവഗണന നേരിടുകയാണ് thiruvanchoor radhakrishnan. നിലവിൽ കെ പി സി സിയുടെ അച്ചടക്ക സമിതിയുടെ അധ്യക്ഷനാണ് തിരുവഞ്ചൂർ. കേരളത്തിലെ കോൺഗ്രസിൽ പരിചയ സമ്പത്ത് കൊണ്ടും സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം. എന്നിട്ടും കേരളത്തിലെ congress പാർട്ടിക്ക് ഇനി ശക്തമായ ഏകോപനത്തോടെ മുന്നോട്ട് പോകാൻ പതിനേഴംഗ കോർ കമ്മിറ്റിയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല. സംഘടനാപരമായ കാര്യങ്ങൾ ക്രോഡീകരിക്കാനും കൂട്ടായ തീരുമാനങ്ങൾ എടുക്കാനുമാണ് പുതിയ സമിതി രൂപീകരിച്ചത്. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് ഈ കമ്മിറ്റിയിലുള്ളത്. മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണിയും മുതിർന്ന നേതാവ് ഷാനിമോൾ ഉസ്മാനും കമ്മിറ്റിയിൽ ഇടം നേടിയിട്ടുണ്ട്. ദീപാദാസ് മുൻഷിക്ക് കോർ കമ്മിറ്റിയുടെ കൺവീനർ സ്ഥാനം നൽകിയിരിക്കുകയാണ്. Sunny Joseph, V D Satheesan, A K Antony, K C Venugopal, Ramesh Chennithala, Shashi Tharoor, K Sudhakaran, Kodikunnil Suresh, Adoor Prakash, K Muraleedharan, V M Sudheeran, M M Hassan, Mullappally Ramachandran, A P Anilkumar, P C Vishnunath, Shafi Parambil, Shanimol Usman എന്നിവരാണ് അംഗങ്ങൾ. അതേസമയം ഇത്രയും സുപ്രധാനമായ പദവിയിൽ മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ തിരുവഞ്ചൂരിനെ ഉൾപ്പെടുത്താൻ നേതൃത്വം തയ്യാറായില്ല. എം എം ഹസൻ അടക്കമുള്ളവരെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയപ്പോഴാണ് എന്നും പാർട്ടിക്കും ജനങ്ങൾക്കുമിടയിൽ പ്രവർത്തിക്കുന്ന ജനകീയനായ congress നേതാവിനെ നേതൃത്വം അവഗണിച്ചത്. രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുന്നതിൽ ഉമ്മൻചാണ്ടി സ്കൂളിലാണ് തിരുവഞ്ചൂർ പഠിച്ചത്. ഇപ്പോഴും ആ രാഷ്ട്രീയ കൂർമ്മതയ്ക്ക് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തെ തഴഞ്ഞതിൽ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന കോൺഗ്രസുകാർക്ക് കടുത്ത എതിർപ്പുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബെന്നി ബെഹനാൻ, എം കെ രാഘവൻ എന്നിവരെ കൂടി ഉൾപ്പെടുത്തി കോർ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കാനും സാധ്യതയുണ്ട്. എന്നിട്ടും തിരുവഞ്ചൂരിനെ ഉൾപ്പെടുത്താൻ നീക്കമില്ല താനും. പല നേതാക്കളും പരസ്യമായി പ്രതികരണവുമായി രംഗത്ത് വരുമ്പോഴും തന്നെ തഴഞ്ഞതിൽ തിരുവഞ്ചൂരിന് പരിഭവമില്ല. നിയമസഭയിലും പാർട്ടിയിലും മുതിർന്ന നേതാവാണ് തിരുവഞ്ചൂർ. എ ഗ്രൂപ്പിലെ സമവാക്യങ്ങൾ മാറിയതാണ് തിരുവഞ്ചൂരിനെ അവഗണിക്കാൻ കാരണം. ഉമ്മൻചാണ്ടിയുടെ പക്ഷത്തുള്ളവരും അവിടെ നിന്ന് കെ സി വേണുഗോപാൽ പക്ഷത്തേക്ക് ചേക്കേറിയവരുമാണ് ഇപ്പോഴത്തെ എ ഗ്രൂപ്പുകാർ. തിരുവഞ്ചൂർ ഇപ്പോൾ രണ്ട് ഗ്രൂപ്പിലും പെടാതെ സ്വന്തം നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അവഗണന നേരിടുന്നത്. നേതൃത്വത്തിന് താല്പര്യം കുറവെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും പ്രവർത്തകർക്കും വേണ്ടി അരയും തലയും മുറുക്കി രംഗത്ത് വന്നിരിക്കുകയാണ് തിരുവഞ്ചൂർ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് സീറ്റ് വിഭജനം അവസാന ലാപ്പിലെന്ന് thiruvanchoor radhakrishnan ഇന്നും വ്യക്തമാക്കി. മുന്നണിയിൽ പ്രശ്നങ്ങളില്ല, അസംതൃപ്തരായ ആളുകൾ മുന്നണിക്കകത്തുണ്ടാകില്ല. സ്വർണ്ണപ്പാളി വിവാദം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. വിലക്കയറ്റമടക്കമുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മുന്നണിയിൽ ഭിന്നതയുണ്ടെന്നത് യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ല. തർക്കമുണ്ടായിട്ടില്ല. അവർ അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. ഘടകകക്ഷികളായ എല്ലാവരുമായി ആലോചിക്കും, അവരുടെ അഭിപ്രായങ്ങൾ തേടുമെന്നും അദ്ദേഹം പറഞ്ഞു. മുന്നണിയിൽ അസംതൃപ്തരായ ആളുകൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തുകയെന്നതാണ് പ്രാഥമിക കടമ. അത് നിറവേറ്റുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ നടന്ന പുനഃസംഘടനയിൽ കെ പി സി സി പ്രസിഡന്റിന് പുറമെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരെയും പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെയും അൻപത്തിയൊൻപത് ജനറൽ സെക്രട്ടറിമാരെയും നിയമിച്ചിരുന്നു. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുടെ എണ്ണം മുപ്പത്തിയൊൻപതായി ഉയർത്തുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ കെ പി സി സിയോ രാഷ്ട്രീയകാര്യ സമിതിയോ വിളിച്ചു ചേർക്കുന്നത് പ്രായോഗികമല്ലെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഏകോപന ചുമതലകളോടെ കോർ കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുന്നത്. നിലവിൽ congress ഭരണഘടനയിൽ ഇല്ലാത്ത ഭരണ സംവിധാനമാണ് കോർ കമ്മിറ്റി എന്നത്.